വിദ്യാദേവതയായി പൂജിക്കുന്ന സരസ്വതി ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് വിജയദശമി ദിവസം. സരസ്വതി ദേവി ജ്ഞാനവിജ്ഞാനങ്ങളുടെയെല്ലാം ദേവതയാണ്. വാക്കിൻ്റെ അതീശ്വരി ആയതിനാൽ വാഗീശ്വരി എന്നും വാണീദേവി എന്നും ദേവി അറിയപ്പെടുന്നു. വെളുത്ത വസ്ത്രധാരിണിയാണ് ദേവി. നിർമ്മലതയെയും ശുദ്ധതയെയുമാണ് വെളുത്ത വസ്ത്രം സൂചിപ്പിക്കുന്നത്. സ്രഷ്ടാവ് ബ്രഹ്മാവാണെങ്കിലും ബ്രഹ്മാവിനു പോലും അറിവും ബുദ്ധിയും നൽകുന്നത് സരസ്വതി ദേവിയാണെന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഒരു കൈയിൽ വേദങ്ങളും മറുകൈയിൽ അറിവിൻ്റെ അടയാളമായ താമരയും മറ്റു രണ്ട് കൈകളിൽ സംഗീതത്തിൻ്റെ സൂചകമായ വീണയും ദേവി പിടിച്ചിരിക്കുന്നു. സരസ്വതി ദേവിയുടെ കടാക്ഷമുണ്ടെങ്കിൽ വിദ്യാവിജയം ഏവർക്കും വളരെ എളുപ്പത്തിൽ നേടാവുന്നതാണ്. വിദ്യാർത്ഥികൾ രാവിലെയും വൈകിട്ടും കുളി കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച ശേഷം saraswathi mantram ജപിക്കുകയാണെങ്കിൽ അവരുടെ വിദ്യയും യശസ്സും നാൾക്കുനാൾ വർദ്ധിക്കും എന്നാണ് പറയുന്നത്. ദേവിയുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രാർത്ഥനാ ശ്ലോകം പറയാം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.